സുയൂത്തി ഇമാം ഇഖ്തിറാഹിൽ പറഞ്ഞൊരു ഇബാറത്ത് ഇത്തഫഖു അലാ അന്നൽ ബസരിയിന അസഹു ഖിയാസൻ ലിഅന്നഹും ലാ യൽതഫിതൂൻ.
ആ അതെ അതെ അറിയാം, എനിക്കറിയാം. അതാ, അതായത് ബസറക്കാർ അസഹു ഖിയാസൻ ആണ്, അവർ മറ്റുള്ളവരെ നൗസഉ റിവായത്തുമാണ്. അതായത് ബസറക്കാരുടെയും കൂഫക്കാരുടെയും ബസറക്കാരെയും കൂഫക്കാർ രണ്ടും സ്വീകാര്യരാണ്, രണ്ടും സ്വീകാര്യരാണ്. പക്ഷേ ബസറക്കാരെ കുറിച്ച് പറയാറുള്ളത് എന്താണ്? അവർ അസഹു അവർ അസഹു റിവായത്താണ്. അസഹു റിവായത്ത്, അസഹു ഖിയാസൻ. അതായത് ഖിയാസൻ നിലക്ക് അസഹാണെന്ന് പറയാൻ കാരണം അവർ അല്ലച്ചില്ലറ കാര്യങ്ങളൊന്നും അവലംബിക്കാറില്ല. ബസറക്കാരുടെ കാർക്കശ്യത്തിലേക്ക് ചേർത്ത് നോക്കിയാൽ അവരാരാണ്? അവര് അസഹു ഖിയാസൻ, അന്യൂനമായ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ബസ കൂഫക്കാരിലേക്ക് ചേർത്തുകൊണ്ട് അവർക്ക് കൊടുത്ത അവർക്ക് കൊടുത്ത ഔസഉ ദിറായത്തൻ, ഔസഉ റിവായത്തൻ, എമ്പാടും റിവായത്തുകളുള്ളവരാണ് ബസ കൂഫക്കാർ, എമ്പാടും റിവായത്തുകളുള്ളവരാണ് കൂഫക്കാർ എന്ന് പറഞ്ഞ രണ്ടുപേരും സ്വീകാര്യരാണ്. പക്ഷേ രണ്ടുപേർക്കും അവരവരുടേതായ സ്വഭാവ ഗുണങ്ങളുണ്ട്, മഹിമകളുണ്ട് എന്നർത്ഥം. ഇപ്പം ഇതുപോലെ നമ്മൾ മുത്തശാബിഹായ ആയത്തിന്റെ വിശദീകരണം പറയുന്നിടത്ത് നമ്മൾ ഖലഫിൻ്റെയും സലഫിൻ്റെയും വിശദീകരണങ്ങൾ പറയും. അതായത് സലഫ് പറയും അള്ളാഹു ആലമു ബി മുറാദിഹി ബിദാലിക്, ഖലഫ് പറയും അതിൻ്റെ ഒരു അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് യോജിക്കാവുന്ന ഒരു അർത്ഥം കൊടുക്കാന്ന് പറയും. അതിൽ സലഫിൻ്റെതാണ് സുരക്ഷിതമായ വഴി, പിന്നെ ഖലഫിൻ്റേതാണ് ഏത്? ഖലഫിൻ്റേതാണ് പ്രതിരോധികളോട്, ഈ പ്രതിയോഗികളോട് പ്രതിരോധിക്കാവുന്ന വഴി എന്ന് പറയും. രണ്ടുപേരും സ്വീകാര്യരാണ്, ഖലഫും സലഫും സ്വീകാര്യരാണ്. പക്ഷേ ഇരുവരുടെയും റൂട്ട് പരിഗണിക്കുമ്പോൾ രണ്ട് സ്വഭാവമാണ്. സലഫിൻ്റേത് സലഫിൻ്റേത് ഒന്ന് സുരക്ഷിതമായ വഴി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അർത്ഥം പറഞ്ഞിട്ട് തെറ്റിപ്പോണ്ടല്ലോ എന്ന സൂക്ഷ്മത. ഖലഫിൻ്റേതോ ഖലഫിൻ്റേതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പ്രതിയോഗികൾ വന്ന് മുത്തശാബിയായ ആയത്തിൻ്റെ അർത്ഥം ചോദിച്ചാൽ അതറിയില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലുമൊക്കെ യോജിക്കുന്ന അർത്ഥം പറഞ്ഞുകൊണ്ട് ആ ഒരു ചർച്ച അവിടെ അവസാനിപ്പിക്കലല്ലേ. അതുകൊണ്ട് ഇരുവരും സ്വീകാര്യ. ഇതുപോലെ ഇതുപോലെ ബസറക്കാര് കൂഫക്കാർ ഇരുവരും സ്വീകാര്യരാണ്. പക്ഷേ ഇരുവരുടെയും ചർച്ചകൾക്ക് രണ്ട് സ്വഭാവമാണ്. ബസറക്കാർ അസഹു ഖിയാസ, കൂഫക്കാർ ഔസഉ റിവായ. ആ അതിനല്ലേ അതിലെന്തോ സംശയമുണ്ടോ?
അതിൽ കലാമുൽ അറബ് ഇജ്മാലിയായ ദലീലെന്ന് പറഞ്ഞില്ലേ, അവിടെ പറയപ്പെട്ട കബീലകളിൽ എല്ലാ കബീലകളെ പോലും കൂഫക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് വരൂലേ?
ആ
ലിഅന്നഹും ലാ യൽതഫിതൂന ഇലാ കുല്ലി മസ്മൂഉ എന്ന് പറയുന്നത്.
അങ്ങനല്ല. അതായത് ഇവര് അസഹു ഖിയാസൻ എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ കണ്ണിൽ നിയമത്തിന്റെ കാർക്കശ്യം ഉണ്ടല്ലോ. അതായത് ഇപ്പൊ കലാമുൽ അറബിൽ നിന്ന് തന്നെ നമ്മൾ ഈ അഞ്ച് തലങ്ങളായി തരംതിരിക്കും. അതായത് ഖസീർ, ഗാലിബ്, കസീർ, ഗാലിബ്, ഖലീൽ, നാദിർ, അങ്ങനെ മേലുള്ളത് മുത്തവാത്തിർ, ഇങ്ങനെ പല തലങ്ങളുണ്ട്. അതിൽ പറ്റ ഖലീൽ പിടിച്ചുകൊണ്ട് ആര് പറയില്ല. ഹലോ, നമ്മൾ ഏത് വാക്കിനും ഏത്ത് ഇത്ര തലങ്ങളുണ്ട്. അതും സുയൂത്തി ഇമാം ഇഖ്തിറാഇന്റെ ആരംഭ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടാകും. അതായത് കസീർ, ഗാലിബ്, ഖലീൽ, നാദിർ, അത് ഓരോ തട്ടുകളാണ്. ഇങ്ങനെ ഖലീൽ, നാദിർ എന്ന തട്ടിൽ നിന്നുകൊണ്ട് അവർ സംസാരിക്കുകയില്ല.
പക്ഷേ ഇവരിലേക്ക് ചേർത്തുകൊണ്ട് ഔസഉ റിവായത്തൻ, കൂഫക്കാരിലേക്ക് ചേർത്തുകൊണ്ട് റിവായത്താൽ വിശാലതയുള്ളവരാണവർ. അവരെല്ലാം റിവായത്ത് ചെയ്തവരാണ്. അപ്പൊ അവരിൽ ഇൽമു കുറച്ച് കൂടുതലായിരിക്കും റിവായത്തുണ്ട് എന്നർത്ഥത്തിൽ. അതാണ് ആ പറഞ്ഞത് അസഹു ഖിയാസൻ. ഖിയാസാൽ സഹി എന്ന് പറഞ്ഞാൽ അവരൊരു വിഷയം പറയുമ്പോൾ കസീർ അല്ലെങ്കിൽ ഗാലിബ് ആ അർത്ഥത്തിലുള്ളതായിരിക്കും പരിഗണിക്കുക. നിരുപാധികം കലാമുൽ അറബ് എന്ന നിലക്ക് പരിഗണിക്കുകയില്ല എന്നർത്ഥം. സ്വീകരിക്കുന്നിടത്ത് തന്നെ അത് ഗാലിബാവുക, കസീറാവുക, മുത്തവാത്തിറാവുക, അല്ലെങ്കിൽ മറ്റ് ചില പരിഗണനകളുടെ കൂടെ അവരെന്ത് ചെയ്യുള്ളൂ, സ്വീകരിക്കൂ എന്നർത്ഥം.